നമസ്കാരം എല്ലാവർക്കും, ടാരോ സ്പിരിച്വൽ ഹീലിംഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ റീഡ് ചെയ്യാനായിട്ട് പോകുന്നത് നിങ്ങളും നിങ്ങളുടെ പേഴ്സണും തമ്മിലുള്ള റിലേഷനിൽ ആരാണ് പ്രശ്നം സൃഷ്ടിക്കുന്നത്, എന്ത് പ്രശ്നമാണ് നിങ്ങൾക്കിടയിൽ വന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. അതായത് ചിലപ്പോൾ നിങ്ങൾക്ക് ഇത് മനസ്സിലാവുന്നുണ്ടാവില്ല എന്താണ് നമുക്കിടയിലുള്ള പ്രശ്നം, എന്തുകൊണ്ടാണ് നിങ്ങളുടെ പേഴ്സൺ അകലുന്നത് ഒന്നും നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല. അപ്പോൾ നമ്മൾ ഇന്ന് അതാണ് റീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പോൾ റീഡിങ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, ജനറലൈസ് റീഡിംഗ് ആണ്. നിങ്ങൾ എപ്പോൾ മുതലാണോ ഈ റീഡിംഗ് കാണുന്നത് അപ്പോൾ മുതൽ നിങ്ങൾക്ക് വാലിഡ് ആയി തുടങ്ങുന്നതാണ്. അതുപോലെ നിങ്ങൾ ഈ റീഡിങ്ങിൽ നിങ്ങൾക്ക് റെസിനേറ്റ് ആവുന്ന കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്ത കാര്യങ്ങൾ നിങ്ങൾ ഒഴിവാക്കുക. ഓക്കെ, നല്ല കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക. അപ്പോൾ നന്നായിട്ട് മനസ്സ് കൂളായിട്ട് പോസിറ്റീവായിട്ട് ചിന്തിച്ച് നിങ്ങളുടെ പേഴ്സണുമായിട്ടുള്ള നല്ല മൊമെന്റ്സ് മനസ്സിലേക്ക് കൊണ്ടുവന്ന് നിങ്ങൾ ഈ റീഡിങ് കാണാനായിട്ട് ഇരിക്കുക. ഓക്കെ, അപ്പൊ നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. വ്യൂവേഴ്സും ഇവരുടെ പേഴ്സണും തമ്മിലുള്ള റിലേഷൻ പ്രശ്നത്തിന് അവരുടെ റീസൺ എന്താണ്, അവരുടെ അകൽച്ചയ്ക്കുള്ള കാരണങ്ങൾ എന്താണ്, എന്തുകൊണ്ടാണ് വ്യൂവേഴ്സ് അവരുടെ പേഴ്സൺ പ്രശ്നത്തിന് റീസൺ? ബോട്ടം ഓഫ് the deck വന്നിട്ടുള്ളത് നൈറ്റ് ഓഫ് പെന്റിക്കിൾസ് ആണ്. Queen of Swords, the Lovers, okay. അപ്പൊ നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. എനിക്കിവിടെ കാണാൻ വേണ്ടിയിട്ട് പറ്റുന്നത് നിങ്ങൾക്ക് നിങ്ങൾ തമ്മിലുള്ള റിലേഷനിൽ പുറത്തുനിന്നുള്ള ഒരു വ്യക്തിയോ അല്ലെങ്കിൽ പുറത്തുനിന്നുള്ള ഒരു റീസണോ അല്ല നിങ്ങൾ തമ്മിലുള്ള ഈ ഒരു അകൽച്ചയോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രശ്നങ്ങളോ ഉണ്ടാവുന്നതിന് കാരണം. അതിന് പ്രധാനമായിട്ട് ഒറ്റ കാരണേ ഉള്ളൂ, അത് നിങ്ങളുടെ ഫാമിലി, നിങ്ങളുടെ ഫാമിലിക്കുള്ളിലുള്ള ആളുകൾക്ക് ഈ ഒരു റിലേഷന്റെ ഇഷ്ടമുണ്ടാവില്ല. ഒന്നുകിൽ നിങ്ങളുടെ വ്യക്തിയുടെ റിലേഷൻ, അമ്മ, അച്ഛൻ, അങ്ങനെ ആർക്കെങ്കിലും ചിലപ്പോൾ ഈ ഒരു റിലേഷൻ നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ഇഷ്ടമുണ്ടാവില്ല. അതുപോലെ നിങ്ങളുടെ ഫാമിലിയിൽ നിങ്ങളുടെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ഈ ഒരു റിലേഷൻ, അമ്മയ്ക്കാണ് കൂടുതൽ സാധ്യത. കാരണം ക്വീൻ ഓഫ് സോൾസ് ആണ് കാണുന്നത്. അപ്പോൾ ഒരു ഒരു എന്താ പറയാ ലേഡി ആയിട്ടുള്ള ഒരാള് അല്ലെങ്കിൽ ഒരു മദർ ഫിഗർ ആണ് ഇവിടെ കാണിക്കുന്നത്. അപ്പോ അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങളുടെ റിലേഷനിൽ ഒരു തടസ്സം നിൽക്കുന്നതെന്നാണ്. ഇത് ഇതാണ് ഫസ്റ്റത്തെ ഒരു റീസൺ ഇതിൽ കാണിക്കുന്നത്. അതുപോലെ നിങ്ങൾ തമ്മിൽ വളരെയധികം സ്നേഹമുണ്ട്, പരസ്പരം നല്ല എന്താ പറയുക ഈക്വലായിട്ട് സ്നേഹം പ്രകടിപ്പിക്കുന്ന ആളുകളൊക്കെ തന്നെയാണ്. പക്ഷെ ഇതിനിടയിലൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ചാല് നിങ്ങൾ തമ്മിൽ ഇടയ്ക്ക് ഒരു കോൺഫ്ലിക്റ്റ്, അതായത് നിങ്ങൾ തമ്മിലുള്ള ഒരു ഇടയ്ക്കുണ്ടാവുന്ന പ്രശ്നങ്ങൾ അത് വളരെയധികം പെയിൻഫുൾ ആയിട്ടുള്ള വാക്കുകൾ കൊണ്ട് നിങ്ങൾ പരസ്പരം മുറിവേൽപ്പിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അത് നിങ്ങളുടെ റിലേഷനിൽ ഒരു പ്രശ്നമായിട്ട് നിൽക്കുന്ന ഒരു കാര്യമാണ്. അതായത് നിങ്ങൾ തമ്മിലുള്ള കോൺഫ്ലിക്റ്റ്, രണ്ടുപേരും തമ്മിലുള്ള പ്രശ്നങ്ങൾ, അത് നിങ്ങളെ ഇമോഷണലി വളരെ വീക്കാക്കുന്നുണ്ട്. നിങ്ങളെ ആണെങ്കിലും നിങ്ങളുടെ പേഴ്സണെ ആണെങ്കിലും വളരെ വീക്കാക്കുന്നുണ്ട്. എനിക്ക് തോന്നുന്നു നിങ്ങളുടെ പേഴ്സൺ ആണ് അത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യുന്നതെന്നാണ്. നിങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടാവുമ്പോൾ പറയുന്ന വാക്കുകൾ അവർക്ക് ഹൃദയത്തിൽ താങ്ങാനുള്ള ശേഷിയില്ല. അവര് വളരെയധികം ഇമോഷണലി ഡൗൺ ആവുകയാണ്. അപ്പോൾ അത് നിങ്ങളുടെ റിലേഷനെ ഒരു നെഗറ്റീവായിട്ടാണ് ബാധിക്കുന്നത്. അപ്പോൾ ആ ഒരു വാക്കുകൾ കേൾക്കാൻ, അതായത് നമുക്ക് ഇഷ്ടമില്ലാതെ നമ്മളെ വേദനിപ്പിക്കുന്ന വാക്കുകൾ നമുക്ക് കേൾക്കേണ്ടി വരുമ്പോൾ അതിൽ നിന്ന് അകലാനുള്ള ഒരു ടെൻഡൻസി ഉണ്ടാവും. അതാണ് ഇവിടെ ഇപ്പൊ കാണാനായിട്ട് പറ്റുന്നത്. ഈ രണ്ട് കാര്യങ്ങളാണ് ഇവിടെ കാണിക്കുന്നത്. ഒന്നുകിൽ നിങ്ങളുടെ ഫാമിലി, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ അല്ല അല്ലെങ്കിൽ എന്നല്ല, രണ്ടും ഒരുപോലെ കാണിക്കുന്നുണ്ട്. അതായത് നിങ്ങളുടെ ഫാമിലിക്കുള്ളിലുള്ള നിങ്ങളുടെ മദർലി ഫിഗർ ആയിട്ടുള്ള ഒരാള്, അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള കോൺഫ്ലിക്റ്റുകൾ, ഈ രണ്ട് കാര്യങ്ങളും നിങ്ങളുടെ ഈ റിലേഷനെ വളരെയധികം മോശമായിട്ടാണ് ബാധിക്കുന്നത്. അതായത് നിങ്ങളെ മദർ അല്ലെങ്കിൽ അവരുടെ മദർ പറയുന്നുണ്ടാവും ഈ ഒരു റിലേഷൻ വേണ്ട, നിങ്ങളിത് മുന്നോട്ട് കൊണ്ടുപോവണ്ട, ഇത് ശരിയാവില്ല എന്നുള്ള രീതിയിൽ നിങ്ങൾക്കിടയിലൊരു തടസ്സം സൃഷ്ടിക്കുന്നുണ്ടാവാം. അതുപോലെ നിങ്ങൾ തമ്മിലുണ്ടാവുന്ന കോൺഫ്ലിക്റ്റുകൾ വളരെയധികം എന്താണ് പെയിൻഫുൾ ആയിരിക്കും. രണ്ടുപേരും തമ്മിൽ ദേഷ്യപ്പെടുമ്പോൾ സംസാരിക്കുന്നത് പെയിൻഫുൾ ആയിരിക്കും. അപ്പൊ അത് കാരണം ഇനിയിപ്പോ ഈ റിലേഷൻ മുന്നോട്ട് കൊണ്ടുപോവണ്ട എന്നുള്ള രീതിയിലാണ് ഇവിടെ കാണുന്നത്. അതുകൊണ്ടാണ് ആ ഒരു പ്രശ്നമാണ് നിങ്ങൾക്കിടയിലുള്ളൂ. അല്ലാതെ സ്നേഹത്തിന്റെ കാര്യത്തിലൊന്നും യാതൊരു കുറവുമില്ല. പിന്നെ നിങ്ങൾ തമ്മിൽ ഒരു കുട്ടിക്കാലം മുതൽക്കുള്ള ഒരു റിലേഷൻ ആയിരിക്കാം.
അതുപോലെ നിങ്ങൾക്കൊരു കമ്മിറ്റ്മെന്റ് തരണം നാളെ. ഇത് രണ്ടും കമ്മിറ്റ്മെന്റ് ആണ് പറയുന്നത്. നിങ്ങൾ നിങ്ങളെ ഒരു നിങ്ങളുടെ പേഴ്സൺ ആണെങ്കിൽ നിങ്ങൾക്ക് കമ്മിറ്റ്മെന്റ് തരണം. നിങ്ങൾക്കും അതുപോലെയുള്ള ഫീലിംഗ് ആണ്. ഒരു കമ്മിറ്റ്മെന്റോട് കൂടിയിട്ടുള്ള ഒരു ഒരു പുതിയ ലൈഫ് തുടങ്ങണം എന്നാണ് ആഗ്രഹം. പക്ഷെ നിങ്ങൾ അതിന് മുൻപ് ഈ ഒരു കോൺഫ്ലിക്റ്റ്, അതായത് ഇത്രയും ഹാർഷായിട്ടുള്ള രീതിയിൽ നിങ്ങൾ പരസ്പരം സംസാരിക്കാതിരിക്കുക എന്നുള്ളതാണ്. അതാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതുപോലെ നിങ്ങളുടെ മദർലി ഫിഗർ ആയിട്ടുള്ള ആളുകളെ ആരെങ്കിലും, നിങ്ങളുടെ ഫാമിലിയിൽ ആരെങ്കിലും, അതുപോലെ നിങ്ങളുടെ പേഴ്സന്റെ അച്ഛനോ അമ്മയോ അല്ലെങ്കിൽ നിങ്ങളുടെ അമ്മയോ ആരെങ്കിലും ഇതിൽ ഇന്റർഫിയർ ചെയ്യുന്നത് നിങ്ങൾ സൂക്ഷിക്കണം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളും ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഈ ഒരു റിലേഷൻ നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. ഓക്കെ, നിങ്ങൾക്ക് നിങ്ങളിത് മാനിഫെസ്റ്റ് ചെയ്യാം. നിങ്ങൾക്ക് വരുന്ന പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ലൈഫിലേക്ക് മാനിഫെസ്റ്റ് ചെയ്യാം. ഓക്കെ, നമുക്ക് കുറച്ച് ക്ലൂസ് കൂടി നോക്കാം. കുറച്ച് നോക്കാം, കാണുന്നുണ്ടോ? രണ്ടായിരത്തി രണ്ടായിരത്തി മൂന്നാണ് കിട്ടിയിട്ടുള്ളത്. രണ്ടായിരത്തി മൂന്ന് ഉത്രാടം, ഉത്രാട നക്ഷത്രമാണ്. പിന്നെ ചിത്തിര നക്ഷത്രം, പിന്നെ മാർച്ച് രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരം നിങ്ങൾ ജനിച്ച വർഷാട്ടോ, രണ്ടായിരത്തി നാല്, ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പത്, രണ്ടായിരത്തി അഞ്ച്. അടുത്തത് തിരുവോണം. അടുത്ത ക്ലൂ സെപ്റ്റംബർ. അപ്പോൾ നിങ്ങൾക്കിത് ഈ ഒരു റീഡിങ് റെസിനേറ്റ് ആയിട്ടുണ്ടെങ്കിൽ, റെസിനേറ്റ് ആവുകയാണെങ്കിൽ അതിന്റെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ എടുക്കുക, അല്ലാത്തത് വിട്ടുകളയുക. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ റീഡിങ് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. നമസ്കാരം. Thank you.